അപ്പൊ റജബ് മാസത്തിന് ബഹുമാനമുണ്ട് എന്നത് പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ആശയമാണ്. ഒരു വിഷയം പറയുമ്പോൾ, ഖുർആൻ പറയുമ്പോൾ പ്രത്യേകിച്ചും വലിയ അർത്ഥസാരങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഷയത്തെ ബഹുമാനിച്ചാൽ അത് ഒരു വകുപ്പിലൂടെയാണ് ബഹുമാനം നൽകുന്നതെങ്കിൽ അതിന് ഒരു ബഹുമാനം ഉണ്ടാകും. വൈദാ അള്ളമഹു മിൻ ജിഹത്തൈനി, രണ്ട് വകുപ്പിലൂടെ അല്ലാഹു തആല ബഹുമാനം നൽകിയാൽ, ഔ ജിഹാത്തിൻ, അല്ലെങ്കിൽ പല വകുപ്പുകളിലൂടെ ബഹുമാനം നൽകിയാൽ, സാറത്ത് ഹുർമത്തുഹു മുതഅദ്ദിദ, അതിന്റെ ബഹുമാനം വ്യത്യസ്തമായ എണ്ണപ്പെട്ട വിധത്തിലുള്ള ബഹുമാനങ്ങൾ ഉണ്ടാകും. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുകയാണ്, ഫയുളാഅഫു ഫീഹിൽ ഇഖാബു ബിൽ അമലി സയ്യിഇ കമാ യുളാഅഫു الثവാബു ബിൽ അമലി സാലിഹ്. അങ്ങനെ അല്ലാഹു പ്രത്യേകമായി ബഹുമാനിച്ച സമയത്തോ സ്ഥലത്തോ ആരെങ്കിലും തെറ്റ് ചെയ്താൽ ആ തെറ്റിന് കൂടുതൽ കടുപ്പമുള്ള ശിക്ഷയുണ്ടാകും. ഇതേപോലെ ആ സമയത്ത് നല്ലത് ചെയ്താൽ സൽക്കർമ്മത്തിന് കൂടുതൽ ഇരട്ടി പ്രതിഫലമുണ്ടാകും. മാനവർകൾ പറയാണ്, ഫൈന്നമൻ അതാഅ അല്ലാഹ ഫി ശഹ്റിൽ ഹറാമി ഫിൽ ബലദിൽ ഹറാമി ലൈസ സവാബുഹു സവാബ മൻ അതാഅഹു ഫി ശഹ്റിൽ ഹലാലി ഫിൽ ബലദിൽ ഹറാം. ഒരാൾ ഈ പറഞ്ഞ 4 മാസങ്ങളിൽ അള്ളാഹുവിന് പുണ്യകാര്യം ചെയ്തു. അതെവിടുന്ന് ചെയ്തു? ഫിൽ ബലദിൽ ഹറാം, അതേ ഹറമിൽ പോയിട്ട് ചെയ്തു. ഇവിടെ ഉംറക്ക് പോകുന്ന ആള് ഹറമിൽ എത്തിയാൽ അവിടെ സാധാരണ സ്ഥലം പോലെ അല്ല, അവിടെ ഒന്നിന് 1,00,000 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന സ്ഥലമാണ് ഹറം എന്ന് പറയുന്നത്. മസ്ജിദുൽ ഹറാം എന്ന പള്ളിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. മസ്ജിദുൽ ഹറാം എന്ന പള്ളിക്ക് 1 ലക്ഷമൊന്നുമല്ല, എത്രയോ ലക്ഷക്കണക്കിന് ഇരട്ടി പ്രതിഫലം ഉണ്ട്. പക്ഷേ കഅബ ശരീഫ് ഉൾക്കൊള്ളുന്ന മസ്ജിദുൽ ഹറാം എന്ന പള്ളി, ആ പള്ളി ഉൾക്കൊള്ളുന്ന മക്കത്തുൽ മുക്കറമ എന്ന നാട്, ആ നാടിന് ഹറം എന്ന് പറയുന്ന ബൗണ്ടറി, അവിടെ വെച്ച് ചെയ്യുന്ന സൽക്കർമ്മവും കുറ്റ്യാടിയിൽ വെച്ച് ചെയ്യുന്ന സൽക്കർമ്മവും ഒരുപോലെ അല്ല.
അപ്പോൾ പുണ്യമായ മാസത്തിൽ, റജബ് മാസത്തിൽ ഒരാൾ ഹറമിൽ പോയി സൽക്കർമ്മം ചെയ്താൽ അതിന് കൂടുതൽ കൂടുതൽ പുണ്യം ഉണ്ട്. വമൻ അതാഅഹു ഫിസ്സഹ്രിൽ ഹലാലി ഫിൽ ബലദിൽ ഹറാം. അതേ സമയത്ത് പവിത്രമാസമല്ലാത്ത വേറെ ഒരു മാസത്തിൽ അവിടെ ആ മഹത്തായ നാട്ടിൽ പോയി പുണ്യകർമ്മം ചെയ്താൽ ലൈസ സവാബുഹു സവാബ മൻ അതാഅഹു ഫീ ശഹ്രിൻ ഹലാലിൻ ഫീ ബലദിൻ ഹലാലിൻ. ഈ നാല് പുണ്യമാസം അല്ലാത്ത സമയത്ത് സാധാരണ ഒരു നാട്ടിൽ വെച്ച് ചെയ്യുന്നത് പോലെ അല്ല. വഖദ് അശാറ തആല ഇലാ ഹാദാ ബിഖൗലിഹി തആല. അതിന് വേറെയും ഖുർആനിൽ തെളിവുകളുണ്ട്. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് പറയാം, അല്ലാഹു തആല പറഞ്ഞില്ലേ, യാ നിസാഅൻ നബി മൻ യഅതി മിൻകുന്ന ബിഫാഹിശത്തിൻ മുബയ്യിനത്തിൻ യുളാഅഫു ലഹൽ അദാബു ദിഅഫൈൻ. ഓ നബിയുടെ ഭാര്യമാരെ, അവിടെ നിൽക്കുന്ന ആളുകൾക്ക് വന്ന് മുന്നിലിരിക്കാം, അവിടെ മുന്നിൽ കസേര. യാ നിസാഅൻ നബി, ഇരുന്നവരൊക്കെ അവിടെ തന്നെ ഇരുന്നാൽ മതി. അവിടെ ഇരിക്കുന്ന, അവിടെ നിൽക്കുന്ന ആളുകൾ വന്നിട്ട് ഇരിക്കാൻ ഞാൻ പറഞ്ഞു, നിൽക്കൽ വേണ്ട. യാ നിസാഅൻ നബി, ഓ നബിയുടെ ഭാര്യമാരെ, മൻ യഅതി മിൻകുന്ന ബിഫാഹിശത്തിൻ മുബയ്യിന, വ്യക്തമായ തെറ്റ് വഷളത്തരം നിങ്ങൾ ആരെങ്കിലും ചെയ്താലോ നബിയുടെ ഭാര്യമാരെ, യുളാഅഫു ലഹൽ അദാബു ദിഅഫൈൻ. ഒരു സാധാരണ സ്ത്രീകൾ ചെയ്യുന്നത് പോലെ അല്ല, നിങ്ങൾ ചെയ്യുമ്പോൾ ഇരട്ടി ശിക്ഷ ലഭിക്കും. അപ്പൊ ആളുകൾ, അതുപോലെ സ്ഥലങ്ങൾ, സമയങ്ങൾ, അതനുസരിച്ച് പുണ്യകർമ്മത്തിന് പുണ്യവും തെറ്റുകൾക്ക് കൂടുതൽ ശിക്ഷയും ലഭിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു പറഞ്ഞല്ലോ, ഈ പവിത്ര മാസത്തിൽ നിങ്ങൾ തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ള സമയത്ത് തെറ്റ് ചെയ്യാം എന്നാണോ? ഒരിക്കലും അല്ല. പോലീസ് സ്റ്റേഷനിൽ തല്ലുണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അങ്ങാടിയിൽ നിന്ന് തല്ലുണ്ടാക്കാം എന്നതിനർത്ഥം ഇല്ലല്ലോ. അതുപോലെ ഒരാൾ റമളാൻ മാസത്തിൽ നിങ്ങൾ സുന്നത്ത് കൈയൊഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ള മാസത്തിലൊക്കെ സുന്നത്ത് കൈയൊഴിക്കുന്നതിന് കുഴപ്പമില്ല എന്നതിനർത്ഥം ഇല്ലല്ലോ. ഒന്നിന്റെ ബഹുമാനമനുസരിച്ച് ആ സമയത്തെ പരിഗണിച്ചുകൊണ്ട് പറയും. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലാ ഫീഹിന്ന അൻഫുസക്കും, ആ 4 മാസങ്ങളിൽ നിങ്ങൾ തെറ്റ് സംഭവിച്ചു പോകരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിൽ പ്രത്യേകം ബഹുമാനം പഠിപ്പിച്ച 4 മാസങ്ങളിൽ ഒരു മാസമാണ് റജബ് മാസം. നമ്മൾ ഈ റജബ് മാസം കടന്നു വന്നാൽ തന്നെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് ദുആ ചെയ്യുന്നത് കേൾക്കാറുണ്ട്. ആ ദുആയും തള്ളിക്കളയുന്നവർ ഉണ്ട്. അതും ശരിയല്ല. ആ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തി എന്ന് പറയുന്ന ഹദീസ് അങ്ങനെ പാടെ തള്ളിക്കളയേണ്ട ഹദീസല്ലെന്ന് മഹാന്മാരായ ഹദീസിന്റെ പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് പതിവായി പലരും ദുആ ചെയ്ത് വരുന്നത്. ഈ റജബ് മാസം വലിയ ബർക്കത്തുള്ള മാസമാണ്. ഈ റജബ് മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇസ്രാ മിഅ്റാജ് നടന്നത് എന്ന് ഒരുപാട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വലിയ സംഭവം നടന്ന മാസമായതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, എല്ലാ മാസത്തിലും 27, 28, 29 3 ദിവസം നോമ്പെടുക്കൽ സുന്നത്തുണ്ട് എന്ന് ഇമാമിങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ മാസത്തിലും 27ഉം 28ഉം 29ഉം നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. അയ്യാമുസ്സൂദിന്റെ നോമ്പ് എന്നാണ് അതിന് പറയാ. അതായത് കറുത്തരാവിന്റെ പകലുകളിലുള്ള നോമ്പ്. കറുത്തരാവ് എന്ന് പറയുന്നത് ചന്ദ്രനെ കാണാത്ത രാവ് എന്നതുകൊണ്ടാണ്. ആ പകലുകളിൽ നോമ്പെടുക്കൽ 3 ദിവസവും സുന്നത്തുണ്ട്. അങ്ങനെ വരുമ്പോൾ റജബ് മാസത്തെ 27ഉം മാസത്തിലെ 27 തന്നെയാണല്ലോ. അതുകൊണ്ട് അന്ന് നോമ്പെടുക്കൽ സുന്നത്താണ് എന്നതിൽ യാതൊരു തർക്കത്തിനും അവകാശം ഇല്ല. അതിന്റെ പുറമെ അന്നത്തെ നോമ്പ് ഇസ്രാ മിഅ്റാജ് നടന്ന ദിവസത്തിന്റെ പകലായതിനാൽ ആ ദിവസത്തിൽ നോമ്പെടുക്കൽ പ്രത്യേകം കൂടുതൽ ശക്തിയുള്ള സുന്നത്തുണ്ട് എന്നാണ് ഇമാം ബാജൂരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ പോലുള്ള പണ്ഡിതന്മാർ ബർമാവിയിലും ഫത്ഹുൽ അല്ലാമിലും ആസിയത്തുൽ ബാജൂരിയിലും അതുപോലെ ഫിഖ്ഹിന്റെ പല ഗ്രന്ഥങ്ങളിലും അത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് റജബ് 27 നോമ്പെടുക്കണ്ട എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ കിതാബുകളെ സംബന്ധിച്ച് അറിവില്ലാത്തവനാണ് എന്ന് എന്റെ മാന്യ മുസ്ലിം സഹോദരിമാരും സഹോദരന്മാരും മനസ്സിലാക്കണം. ഇതേപോലെ ശഅബാൻ 15 എല്ലാ മാസവും 15-ന് നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. 13, 14, 15 ദിവസങ്ങളിൽ നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. റമദാനിൽ പിന്നെ എല്ലാ ദിവസവും നിർബന്ധമാണല്ലോ. സുന്നത്ത് നോമ്പ് റമദാനിൽ വരൂലല്ലോ. അത് കഴിച്ച് ദുൽഹജ്ജ് മാസത്തിലെ 13 വലിയ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള അയ്യാമുത്ത് ശരീഖ് എന്ന് പറയുന്ന പെരുന്നാളിന്റെ ദിനമായതിനാൽ ദുൽഹജ്ജ് 13-ന് നോമ്പെടുക്കൽ ഹറാമാണ്. ദുൽഹജ്ജ് 10ഉം 11ഉം 12ഉം 13ഉം ആ 4 ദിവസം നോമ്പെടുക്കൽ ഹറാമാണ്. ചെറിയ പെരുന്നാളിന്റെ അന്നും നോമ്പെടുക്കൽ ഹറാമാണ്. അതേ സമയത്ത് മറ്റുള്ള എല്ലാ മാസത്തിലും 13, 14, 15 നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതിൽ ശഅബാനും ഉൾപ്പെടും എന്നത് യാതൊരു സംശയവും ഇല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം നോമ്പെടുത്ത മാസമാണ് ശഅബാൻ. അതുകൊണ്ട് 13, 14, 15 നോമ്പെടുക്കൽ സുന്നത്താണ്. അപ്പോൾ പിന്നെ ശഅബാൻ 15-ന്റെ അന്നത്തെ നോമ്പ് നമ്മൾ സാധാരണയായി ബറാത്തിന്റെ അന്നത്തെ നോമ്പ് എന്ന് പറയും. ബറാഅത്ത് എന്ന് പറയുന്നത് അതിന്റെ അർത്ഥം വിമോചനം എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു രാത്രിയാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ആ രാത്രിയിൽ പ്രത്യേകം ദുആക്കുത്തരമുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഇമാമിങ്ങളും അത് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ ബറാഅത്ത് രാവിന് ബഹുമാനം ഉണ്ട്. ആ ബറാഅത്ത് രാവിൽ 3 യാസീൻ ഓതുന്ന പതിവ് പഴയ കാലത്ത് മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടക്ക് യാസീൻ ഓതുന്ന പതിവുണ്ട്. അത് വലിയ പുണ്യമുള്ള കർമ്മമാണ്. യാസീൻ സൂറത്ത് തന്നെ ഒരു സാധാരണ സൂറത്ത് പോലെയല്ല. 10 പ്രാവശ്യം ഖുർആൻ ഓതിയ പ്രതിഫലം കിട്ടുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ എന്നതിന്റെ പുറമെ സൂറത്ത് യാസീൻ ഏതൊരു ലക്ഷ്യം വെച്ചോതിയോ അത് ലഭ്യമാകുമെന്ന് വരെ ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ 3 യാസീൻ ഓതുന്ന പതിവ് നേരത്തെ മഹാന്മാര് പതിവാക്കി വന്നിട്ടുണ്ട്. അതും നല്ലത് തന്നെയാണ്. ആ ബറാഅത്തിന്റെ പകൽ ദിവസം അത് ശഅബാൻ 15ആണ്. ശഅബാൻ 15-ന് മറ്റുള്ള മാസങ്ങളിലെല്ലാം നോമ്പെടുക്കൽ സുന്നത്തുള്ളതുപോലെ അന്നും നോമ്പെടുക്കൽ സുന്നത്തുണ്ട് എന്നതിന്റെ പുറമെ ശാഫിഈ മദ്ഹബിലെ വലിയ മഹാപണ്ഡിതനായ ഇമാം ജമാലുദ്ദീൻ റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവയിൽ പറഞ്ഞു, അതിന്റെ പുറമെ അന്നത്തെ ദിവസം നോമ്പെടുക്കൽ ബറാഅത്തിന്റെ പകലാണ് എന്ന വകയിൽ തന്നെ വേറെയും സുന്നത്തായി വരുന്നുണ്ട്. അങ്ങനെ 2 അഡ്രസ് അന്നത്തെ സുന്നത്ത് നോമ്പിനുണ്ട് എന്ന് രേഖപ്പെടുത്തിയതായി കാണാം. ഞാനിത് പറഞ്ഞു വരുന്നത്, ആരെങ്കിലും അറബിയിലോ മലയാളത്തിലോ എന്തെങ്കിലും അറിവ് കേടുകൾ പറയുമ്പോ നമ്മുടെ മുൻഗാമികളായ ഇമാമിങ്ങളും ആലിമീങ്ങളും മുൻഗാമികളായ മുസ്ലിമീങ്ങളും നമുക്ക് കാണിച്ചു തന്ന നല്ല ഇബാദത്തുകൾ, പുണ്യകർമ്മങ്ങൾ കൈയൊഴിക്കുന്ന വിധത്തിൽ നമ്മെ പിശാച് ഒരിക്കലും വഴിതെറ്റിക്കാൻ പാടില്ല എന്നതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ബയ്യിളു സഹീഫതക സൗദാ ഫീ റജബി ബിസാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി.
മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുകയാണ്, നിന്റെ ഏടുകളിൽ കറുത്തുപോയ ചില കറകൾ പിടിച്ച തെറ്റുകൾ വന്നിട്ടുണ്ടാകാം. ആ തെറ്റുകൾ നിന്റെ ഏടുകളിൽ മയപ്പിച്ച് അവിടെയെല്ലാം വെളുപ്പിക്കേണ്ട മാസമാണ് റജബ് മാസം. അതിന് നീ ചെയ്യേണ്ടത് സൽക്കർമ്മങ്ങളാണ്. ആ സൽക്കർമ്മം അൽ മുൻജീ മിനൽ ലഹബീ, ആളിക്കത്തുന്ന തീയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സാലിഹായ അമലുകൾ ചെയ്യേണ്ട മാസമാണ് റമദാൻ, റജബ് മാസം. ശഹ്റുൻ ഹറാമുൻ നതാ മിൻ ശുഹൂരിൻ ഹുറുമി ഇദാ ദഅ അല്ലാഹ ദാ ഇൻ ഫീഹി ലം യഖിബി. ദുആക്ക് ഉത്തരം ലഭിക്കുന്ന മാസമാണ് റജബ് മാസം. അത് മഹത്തായ പുണ്യമാസങ്ങളിൽ പെട്ടതാണ്. ആ മാസത്തിലുള്ള ദുആ വെറുതെയാകൂല. ആ മാസത്തിൽ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഇനിയും ഇനിയും കൂടുതൽ സൽക്കർമ്മം ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി പടച്ച റബ്ബിനോട് ദുആ ചെയ്യണം എന്ന് ആമുഖമായി റജബ് മാസത്തിലായതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.